പേപ്പാറയിലേക്ക് പോകുന്ന പ്രധാന റോഡിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ വർഷങ്ങളായി പറണ്ടോട് പേപ്പാറ റോഡിനെ പ്രധാനമായി ആശ്രയിക്കുന്നത്. പക്ഷേ ഈ റോഡ് ഇപ്പോൾ പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. പുനർനിർമ്മാണത്തിന് വേണ്ടി ഫണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നില്ല.
ഇതിനൊരു ഫണ്ട് ഇതുവരെ ഒരു പഞ്ചായത്തുകാരും അനുവദിച്ചിട്ടില്ല. ഇതെന്തായാലും ഈ നാട്ടുകാർ പിന്നെ ഇലക്ഷൻ ബഹിഷ്കരിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പിന്
അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ഇതുവരെയും ആരും ഒന്നും ചെയ്തു തരണില്ല. ഇപ്പം ത്രിതല പഞ്ചായത്തുകാർ ആരും ചെയ്യണില്ല.
പറണ്ടോട് നിന്ന് പേപ്പാറയിലേക്ക് പോകുന്ന ഈ റോഡ് രണ്ട് പഞ്ചായത്തുകളുടെ ഭാഗമാണ്. റോഡിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണവും അത് തന്നെയാണ്.
പക്ഷേ ഇത് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ പാലത്തിനക്കരെ ഉള്ളത് വിതുര പഞ്ചായത്ത്, ഇത് ആര്യനാട് പഞ്ചായത്ത്. ഈ രണ്ട് പഞ്ചായത്തിൻ്റേതാണ്. പക്ഷേ ഈ നമ്മൾ ആര്യനാട് പഞ്ചായത്തിലാണ് ഇപ്പോൾ ഒരു വർക്കും നടക്കാത്തത്. എന്നാൽ ഇവിടെ ഭയങ്കര ദയനീയ അവസ്ഥ. ഇവിടെ തന്നെ ഇഷ്ടംപോലെ ബൈക്കുകളിലൊക്കെ വന്ന് ഓരോരുത്തർ വിഴുന്നഴിച്ച് ആ ഒരു ഒക്കെ പോകുന്നത്. അപ്പോഴും നമ്മൾ വാർഡ് മെമ്പർ അവരെ അറിയിക്കുമ്പോഴെല്ലാം ഇതാണ് പറയണത്.
ആദിവാസി സെറ്റിൽമെന്റിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ഗോത്രസാരഥിയുടെ വാഹനങ്ങളും ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പല വാഹനങ്ങളും ഇതുവഴിയുള്ള സവാരിയും അവസാനിപ്പിച്ചു.
കൊണ്ടുപോകണ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് കുട്ടികളെ. കുട്ടികൾക്ക് എഴിച്ചൊക്കെയാണ് നിൽക്കുന്ന കുട്ടികൾക്ക് റോഡിൽ വളരെ സൂക്ഷിച്ച് പോലെ കുട്ടികളെ കാര്യമൊക്കെ വലിയ പാടാണ്.
രണ്ട് പഞ്ചായത്തുകൾ തമ്മിലുള്ള പിടിവലി കാരണം മുടങ്ങിക്കിടക്കുന്നത് ആയിരത്തോളം കുടുംബങ്ങളുടെ ഏക സഞ്ചാരപാതയാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.